ആ നന്നായിട്ട് അങ്ങോട്ട് അടിചേർത്ത് ഇളക്കുക.
ഞാൻ നന്നായിട്ട് ഇളക്കിക്കോളാം, കൂടുതൽ ഇങ്ങോട്ട് വന്ന് ഇളക്കാൻ നിൽക്കണ്ട.
കണ്ടോ, കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇതാ കുഴപ്പം.
ആ ഡി, നീ ഒന്ന് ഇളക്കിയേ.
ഞാൻ ഇളക്കിയേ പറ്റുമോ?
ഇളക്കടി അങ്ങോട്ട്.
നന്നായിട്ട് അടി ചേർത്ത് അടി ചേർത്ത് ഇളക്കുക.
ഓ, ഇതൊരു വീടങ്ങ് കിടക്കുകയാണല്ലോ ഇത്.
ഐ, ഇതെന്താ പറ്റിയത്?
ഏ, ഗ്യാസ് ഉരുണ്ട് കയറിയതാ.
ഇതെന്താ പറ്റിയത്? അതിന് ഉഴിച്ചിലും പിഴിച്ചിലും ഒന്നും അല്ല വേണ്ടത്.
പിന്നെ
ഗ്യാസ് കയറിയതിന് ഒരല്ലി വെളുത്തുള്ളി കൊടുക്കുക. ആ ഗ്യാസ് വന്ന പാടി അങ്ങോട്ട് പൊക്കോളും.
ആ ഉരുണ്ട് കേട്ട ഗ്യാസ് അല്ല ഇത്, ഗ്യാസ് സിലിണ്ടർ ഇല്ലേ, വണ്ടിക്കകത്ത് നിന്ന് ഇറക്കിയതാ.
പിന്നെ ആ
അത് ഉരുണ്ട് നെഞ്ചു വഴി അങ്ങ് ഇറങ്ങിപ്പോയി.
ഓ, അപ്പൊ ഉഴിച്ചിലും പിഴിച്ചിലും ഒന്നും നിക്കില്ല.
അതിന്റെ നീർക്കെട്ടാ മൊത്തം. നിക്കല
ദേഹമാസകലം എണ്ണ തേച്ചിട്ട് ഒരു ആവിക്കുളി അങ്ങോട്ട് നടത്താം.
ആവിക്കുള്ളി.
ആ എഴുന്നേക്ക് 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 എഴുന്നേക്ക്.
ആ, അപ്പോഴേ എണീര്. അതെ, ഇവിടെ ഒരു ഇതുണ്ട്, എണ്ണത്തോണിയുണ്ട് അവിടെ, അതിൻ്റെ അകത്ത് പോയി കിടന്നേച്ചാ മതി.
ആ അവിടെ കേട്ടോ.
ആ ശരി.
ആ ദേഹം ആസകലം എണ്ണ തേച്ചിക്കുക, ഞാൻ അങ്ങോട്ട് വരാം.
അല്ല വൈദ്യരെ, ഇത് സ്റ്റീം ബാത്തിനകത്ത് കൊള്ളുവോ?
ഇല്ലെങ്കിൽ ആ ക്യാബിനെ അങ്ങോട്ട് പൊളിക്കേണ്ടി വരും. അല്ലാണ്ട് പിന്നെ നമ്മളെന്ത് ചെയ്യാനാ?
ആ പിന്നെ
ആ പിന്നെ ആയുർവേദം ആയുർവേദം എന്ന് പറയുന്നത് ആയുസിന്റെ ഒരു വേദമാണ്.
ആ ഓഹോ, പക്ഷെ ഞങ്ങൾക്ക് പണിയുന്നതിൻ്റെ വേതനം ഇതേവരെ കിട്ടിയിട്ടില്ല, തന്നിട്ടുമില്ല.
അല്ല, ഇതിനൊരു തൊഴിലായിട്ട് കാണരുത്, ഇതിനെ ഒരു സേവനമായിട്ട് രണ്ടുപേരും അങ്ങ് കണക്കാക്കിയാ മതി.
പിന്നെ എന്നാ ചെയ്യാൻ നോക്കണം കൊണ്ട.
ആ വരിക
सोनाका
എന്നാ
സുനാക്കാന്ന്.
वन पन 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 है मसाज को
അയ്യോ,
പാൻപനാകും മസാജും ഉണ്ടോന്നു
ഇല്ല, അതൊന്നുമില്ല.
എന്നാ പറഞ്ഞേ?
मसाज सेंटर को
Massage
massage
ആ
massage massage centre.
massage ऐसे मासिगुले बने तो कंक्रीट
Yes yes yes. എന്നാ എന്നാ കോൺ ഹേ പറ്റി?
कंक्रीट कंक्रीट पोचने की ब्लको ब्लको से काट पन पन है तो उसकी बचकाना का तो उसकी पनो बुलका काट के पराता छाती
ആ അതാണ്. വല്ല മനസ്സിലായോ?
ഇല്ല,
എനിക്കൊന്നും മനസ്സിലായില്ല. ഒന്നുകൂടെ വൺസ് മോർ the English. എന്നാ ഭാഷ പറഞ്ഞേ?
ഒരു പ്രാവശ്യം കൂടി പറയാമോ?
ഒറ്റ പ്രാവശ്യം അങ്ങോട്ട്.
पुछाना का ले कंक्रीट को चने की पुछाना के लिए कुछ के भर के तुलको तुलको चोचे से के बनाता के
ഏ, കോൺക്രീറ്റ് അതോ പൂച്ചനക്കേലിയെ
പിറ്റ് തേച്ചപ്പോ
ആ
कोचाना का
ആ
തുൽക്കോ തുൽക്കോ എന്ന് പറഞ്ഞാൽ പിറ്റിയേക്കാന്നാണോ?
तो उसकी
ആ
ആ
ആഹാ ആ
पुछाना की बहुत चने को तुलको
ആ സംഭവം ഇതാണ്, ഇവരെവിടെയോ പണിതോണ്ടിരുന്നപ്പം അളിച്ചും കെട്ടി താഴെ പോയി, നടുവ് ഉളുക്കി.
ആ
कुल्की उल्की उल्की कोचाना का
കുളുക്കിയല്ല, ഉളുക്കി ഉളുക്കി ഉളുക്കി. ഓക്കെ, അത് റെഡിയാക്കി കൊടുക്കാമല്ലേ?
പിന്നെ നമുക്ക് റെഡിയാക്കാം.
പിന്നെ ബാ പസ്നേനെ
पासने
അതെ, ആയുർവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പത്താറായിരം രൂപ മേടിക്ക്, അത്രേ ഉള്ളൂ.
പസ്നമേ പോലോ എന്നാ അതവിടെ നിർത്തി എന്നാ ചെയ്യേണ്ടതെന്ന് പറ. ആ bye, seven thousand fifty rupees ഉള്ളി തിരുമൽ.
അല്ല, ഞാൻ ആറായിരം അല്ലേ പറഞ്ഞുള്ളൂ.
അത് ഹിന്ദി പറയുമ്പോൾ ഈ പറ ഇങ്ങനെ പറയണം.
ഓക്കെ,
ആ അതാണ്. ആ സെവൻ തൗസൻഡ് ഫിഫ്റ്റി റുപ്പീസ് തിരുമൽ,
seven thousand
fifty rupees അഞ്ഞൂറ്.
कुशाना तो
പൂശാനല്ല, അത് കറക്റ്റ് കാര്യാ പറഞ്ഞേ.
कुशाना की बन तो ज्यादा की
ആ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ജാഥ ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. അത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു.
सुना तो उसके बारे को बन पनते को चले की पाना का चोच के सोच के पाँच पन पन
ഓ
ദാരിദ്ര്യ പറയുന്നതെന്ന് തോന്നുന്നു.
അപ്പൊ എന്ത് ചെയ്യും?
ഇങ്ങനെ വന്നില്ലേ, അത് ദാരിദ്ര്യ.
അഡ്ജസ്റ്റ്മെന്റിൽ ചെയ്യാന്നുള്ള പരിപാടി വിടണ്ട.
പിന്നെ ഒരു പിന്നെ ലടുക്ക
लड़का लड़की लड़की
ലടുക്കി ലടുക്കി ലടുക്ക തിരുമുന്നതിന് തൗസൻഡ് റുപ്പീസ്,
थाउजेंड टू
ലടുക്കി തിരുമുന്നതിന് ടു തൗസൻഡ് റുപ്പീസ്.
लड़की लड़की से लड़की
കണ്ടോ, അപ്പൊ അവൻ്റെ കാശുണ്ട്.
അമ്പടാ,
ആ
ലടുക്കി എന്ന് പറഞ്ഞപ്പോ അവൻ ചാടി വീണു.
तो
ആ
ഏ ആ മാല പണയം വെച്ചിട്ടാലും തരാന്നു.
माला के चलो माला की
ആ ലടുക്കി നോ തിരുമ്, ഉള്ളി ലടുക്ക തിരുമ്.
तो का पानी के तो सुबान पन तो सेकना कब पहने थे तो उसकी
എന്നാടാവേ പിന്നെ? ആ അങ്ങനെ പറ, മര്യാദയ്ക്ക് പറ. തൂച്ചി തൗസൻഡ് റുപ്പീസ് ലടുക്ക തിരുമ്. This is പത്നി, my പത്നി.
फांसी
പത്നിയാ, അങ്ങോട്ട് ചെല്ല, ഇങ്ങോട്ട് വാ. ഞാൻ തിരുമ. ആ വന്നിരിക്കേ, വാ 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 വാ, ശരി. ആ നിന്നെ തിരുമി ഒരു പരുവ എന്നെ എടുത്തടി.
ആ എണ്ണ എടുത്തു കൊടുക്ക്.
कोसरी
ആപ്കെ നല്ല തിരുമുകാരൻ, കേരള is number one തിരുമുകാരൻ.
तो तो से कहते बोलते
തിരുമുമ്പോ ടോർച്ചടിക്കേണ്ട കാര്യമില്ല. ഓക്കെ.
ആ പൂണൂലൊക്കെ ഉണ്ട്, നമ്മുടെ ആളാണെന്ന് തോന്നുള്ളൂ.
ഏ എന്നാ
പൂണൂലൊക്കെ കിടക്കുന്നുണ്ടെന്ന്.
അത് വീണൂരല്ല, അവന്റെ ഹെഡ്ഫോണാ അത്. ഇവിടെ മാറ്റി വേ. എല്ലാ ബംഗാളിയുടെ ഇപ്പൊ ഹെഡ്ഫോൺ ഇഷ്ടം പോലെയാ.
सोनू मुशाना के बन पन परे कोरे से कत्तन है तुसके परे काचे
ചേട്ടാ എന്താ എന്താ
मुशाना का पोस्ट के बना का तुमके फोन सर का तो तुझे तुझे
തിരുമ്മി കൊടുക്കാൻ
ആ
मैं आज के चल पे कुरिंग का पहले सुना तो उसके कमन बताओ तो उसे पला मुशाना का बाचे कौन पन बने है तू गाचे का तो बना तोर को जाना बाती
ഇടിച്ചോ? ശ്ശെ, എന്തോ
അതെ.
खुशी को पोड़े से पन परे तो उसको से कर तो उसकी इच्छा जाना कोशे पाती बूझो से पन पन पर
സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ മതി അവനെ.
അയ്യോ
उशाना का थे बन पाना दी
ഒന്നും പാടില്ല.
അയ്യോ,
അയ്യോ
तो उसको
എന്നെ കൊണ്ട് പറ്റിയല്ല,
ചേട്ടാ
मैं काची
നടപടിയുള്ള കേസ് കേട്ടല്ല. അവൻ അവിടെ ആരാണ്ടോട് ചൂടാടുന്ന ഇവിടെ എനിക്കിട്ടാ കിട്ടുന്നത്.
तो उसके बना तो
അതെ, അവിടെ കൊണ്ട് എന്തെങ്കിലും പാത്രം വെച്ച് കൊടുക്ക്.
उशाना का तो
പൊക്കോടുക
चकरी
നൈ നൈ
പൊക്കോടുക.
Kosko bachan tanpan.
അയ്യോ, എനിക്ക് പറ്റിയല്ലോ കേട്ടോ, നിന്നെ കൊണ്ട് നടക്കുകയില്ല.
അയ്യോ,
അതെ, ഞങ്ങൾ രണ്ടുപേരുവേ എൻ്റെ വലിയമ്മയുടെ മോടെ ഇരുപത്തെട്ട് കെട്ടാ ഇന്ന്,
ആ ആ
മോടെ കൊച്ചിന്റെ
മോടെ കൊച്ചിൻ്റെ.
ആ
അപ്പൊ അതിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകണം. തന്നെയല്ലേ, എനിക്കിന്ന് ഭയങ്കര ക്ഷീണം, തീരുമാനമായിട്ട് പറ്റിയല്ല.
അത് ശരിയാവില്ല. നിങ്ങൾ രണ്ടുപേരും പോയി കഴിഞ്ഞാ പിന്നെ ഇവിടെ ആരാ ഉള്ളത്?
ആ ഇന്ന് വൈദ്യുതി ഒരു ദിവസം തിരുമ്മി, ഇത്രയും ദിവസം ഞാനല്ലേ തിരുമ്മിക്കൊണ്ടിരുന്നത്.
ഏ എനിക്ക് പറ്റില്ല, എന്റെ കൈക്കൊക്കെ ഭയങ്കര കടച്ചില്ല, അതൊന്നും നടക്കില്ല.
അതിലും വലിയ കരച്ചിലാണ് എൻ്റെ കൈക്ക്.
ആ
ഇതിന് പോകാതിരിക്കാൻ പറ്റിയില്ലെന്നേ. എൻ്റെ വല്യമ്മയെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, എന്നെ പെറ്റിട്ടപ്പോ തൊട്ട് എന്നെ എടുത്ത് വളർത്തിയതും എന്നെ പഠിപ്പിച്ചതും സ്കൂളിലാക്കിയതൊക്കെ വല്യമ്മയാ.
ആ
ഭയങ്കര അറ്റാച്ച്മെന്റ് അവർക്ക്.
എൻ്റെ ആ എൻ്റെ സ്കൂളിൽ എൻ്റെ അമ്മയുടെ പേരല്ല, വല്യമ്മയുടെ പേരെ എഴുതി ചേർത്തിരിക്കുന്നത്. അത്രയ്ക്ക് റെസ്പെക്ട് ഉള്ള ആളാ. അപ്പൊ അവരുടെ മോടെ ഇരുപത്തെട്ട് കെട്ടിന് ഞാൻ പോയില്ലെന്ന് വെച്ചാ, കൊച്ചിന്റെ അതിനെ പോയില്ലെന്ന് വെച്ചാ മോശമല്ലേ അത്?
മോടെ കൊച്ചിന്റെ.
താൻ ഇവിടുന്ന് പോയ കാര്യങ്ങളൊന്നും നടക്കില്ലെന്ന്.
ആ ഇന്നത്തെ ഒരു ദിവസത്തിനൊന്നും വൈദ്യുതി അങ്ങോട്ട് തിരുമ്പ്, ഞാൻ നാളെ വരുമല്ലോ.
ചേട്ടാ, നമുക്കൊരു മോതിരം മേടിക്കണ്ടേ?
എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണോണ്ടി. പിന്നെ തന്നെയല്ല, എനിക്ക് ഭയങ്കര ക്ഷീണവും കൈക്കായാലും കഴപ്പും അവൻ്റെ ചവിട്ടും എല്ലാം കൂടെ ആയപ്പോൾ മൊത്തത്തിൽ മേലിന്ന്, അതുകൊണ്ടാ.
പിന്നെ എന്തെങ്കിലും സാധനം കൂടെ മേടിക്കണം.
പോകട്ടെ.
എന്നാ പെട്ടെന്ന് പോയിട്ട് വരണം. ഇവിടെ ഞാൻ ഒറ്റയ്ക്കുള്ളതെന്നൊരു ഒരു ഓർമ്മ വേണം.
ആ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ.
ശരി,
അല്ല വാ.
ചേട്ടാ ചേട്ടാ വേറൊരു കാര്യമുണ്ട്.
ആ
ഞാൻ രാവിലെ മുതൽ പറഞ്ഞല്ലേ എൻ്റെ നടുവിന് നല്ല വേദനയുണ്ടോന്ന് തിരുമ്മി തരണം.
എടി, എൻ്റെ കൈക്ക് മേലെ ഞാൻ പറഞ്ഞ് നീ കേട്ടില്ലേ? എൻ്റെ കൈ മേലെ ഒരാഴ്ച കഴിയട്ടെ, അന്നേരം ഞാൻ തിരുമ്പി തരാം.
എന്നെ ഇന്ന് രാവിലെ വിളിച്ചോണ്ട് വന്ന എന്തും പറഞ്ഞിട്ടാ.
അതെ, എൻ്റെ കൈ ഒന്ന് ശരിയായിട്ട് ഞാൻ നിനക്ക് തിരുമ്പി തരാം.
ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
നീ ഇപ്പം നേരെ മാർക്കറ്റിൽ പോവുക, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, അത്രയേ ഉള്ളൂ.
ഉം പോയിട്ട് വരാം.
ബാ, ഇനി വന്നേ. ആ ചെല്ല്.
ഉം വേഗം വരണേ.
അപ്പോഴേ ഞാനേ ചിലപ്പോഴാണ് വൈകുന്നേരം വരും, അല്ലെങ്കിൽ നാളെ രാവിലെ വരത്തുള്ളൂ.
ആ വൈകുന്നേരം ഇവിടെ എത്തിക്കൊള്ളണം.
ആയിക്കോട്ടെ.
ഇവിടെ വേറെ ആരും ഇല്ലാത്ത.
ആ
ആ
Good morning, sir.
ആ very good morning.
Good morning.
Your good name please?
My name is Steffi.
Steffi. Okay, you ah this is my my own.
This center is your? It's fantastic.
ആ ആ ആയുർവേദം,
Amazing.
പോകുന്നില്ല,
തിരുമൽ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, എണ്ണത്തോണി.
You're not Tony.
എണ്ണത്തോണിയൊക്കെ കണ്ടിട്ടുണ്ടാ?
Yeah,
ഷക്കീലൊക്കെ എടുക്കുന്ന അതിനകത്ത്. അടിപൊളി. ഓക്കെ, you തിരും massaging.
Yeah, um, I feel pain here.
ആ
അത് ഞാൻ തിരുമ്പി തരാം. അല്ല തിരുമണ്ടേ?
അല്ല, നീ വല്യമ്മയുടെ കൊച്ചിന്റെ ഇരുപത്തെട്ടിന് പോണെന്ന് പറഞ്ഞിട്ട്.
<clears throat> Sorry, man.
ഏത് വല്യമ്മ?
Some problem?
ഏ
നോ,
Okay.
ഇത് വേറെ കാര്യ. ഞാൻ വല്യമ്മയൊക്കെ മരിച്ചു പോയിട്ട് കാര്യം എന്തോരായി, അവരെ പതിനാറടി എന്തോ കഴിഞ്ഞു, അവരൊക്കെ തീർന്നതാണ്. ഇപ്പം പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നേ?
നീയല്ലടാ പറഞ്ഞത് നിന്നെ എടുത്ത് വളർത്തിയതും അത് ചെയ്തതും ഇത് ചെയ്തതൊക്കെ വല്യമ്മയാണെന്ന്.
Sorry, man.
ആ ആ feel
I have feel pain.
Okay okay okay.
Feel feel.
ഏയ് കൈ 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 തൊട്ടു പോരുത്, ഞാൻ തിരുമിക്കോളാം.
ആ കൈമേലാത്താണ്, ഞാൻ തിരുമാം, എൻ്റെ കൈക്കൊരു കുഴപ്പമില്ല.
ഒരു കെണ്ടയില്ല എൻ്റെ കൈക്ക്, ഞാൻ തിരുമാം.
അപ്പൊ ഇന്ന് ഇവിടുന്ന് പോകാൻ പറ്റില്ല.
ആ പോകുന്നില്ല, തിരുമിക്കോളാം.
ആ
അല്ലേ വൈദ്യരുന്നാ വേറെ എന്തെങ്കിലും പച്ചമരുന്നോ കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് മാറി നിൽക്കി.
Hello.
ഞാൻ റെഡിയാക്കാം.
ആ you can't സ്ഥലം സ്ഥലം you can't ആ country France.
My country? Country, France, France. France, yes.
എനിക്കും ഫ്രാൻസിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. വീട്ടിൽ ഭയങ്കര പട്ടിണിയും ദാരിദ്ര്യമാണ്. അപ്പം മതമായി യു എസ് എ മാരേജ് കല്യാണം കഴിഞ്ഞാണോ?
Yes, yes, I have my marriage. I married in France.
ആ ഇപ്പോൾ നിലവിലുള്ള കെട്ടിയോനെ തട്ടിക്കള, എന്നിട്ട് എന്നെ കെട്ടു, എന്നെ കെട്ടി ബോയ് ഫ്രണ്ടാക്കി ഫ്രാൻസിന്.
Tactical. Yes, I have a boyfriend, yes.
ആ റെഡിയാണോ?
Yes.
Boy friend only no boy friend, this a husband, this is a study it's a one week only.
No. Husband. No.
അത് കഴിഞ്ഞ പിന്നെ ഇഷ്ടം പോലെ അങ്ങ് ആയിക്കോ. okay Okay.
One week.
അപ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകണം അങ്ങോട്ട് ഫ്രാൻസിലേക്ക്. എനിക്ക് അതിൻ്റെ വലിയൊരു ആഗ്രഹമാണ്. ഇവിടെ കൈവി
എന്തിവിടെ കാണിക്കുന്നേ? എന്തോ ഇക്കട കാണിക്കുന്നേ?
തിരുമുമായിരുന്നു തിരുമുമായിരുന്നു തിരുമുമായിരുന്നു.
മിണ്ടിപ്പോരുന്നു, തിരുമായിരുന്നോ?
ആ
നിങ്ങൾക്ക് എന്തോ നടുവേനയാന്ന് പറഞ്ഞോ?
അത് അതൊക്കെ
നിങ്ങളുടെ കൈ മിണ്ടിപ്പോരുതെന്ന്. നിങ്ങളുടെ കൈയും കാലും വയ്യെന്ന് പറഞ്ഞോ?
Parnava. Parnava.
പറഞ്ഞായിരുന്നു
എന്നോട് ബസ് സ്റ്റാൻഡിൽ പോയി നിൽക്കാൻ പറഞ്ഞാണോ നിങ്ങള്?
പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
എന്നിട്ട് നിങ്ങളങ്ങ് വരാമെന്ന് പറഞ്ഞാണോ? എന്നിട്ട് എന്താ വരാഞ്ഞേ?
ഞാൻ ഇതെന്താ തിരി
പാട്ട് വേണ്ട, ആവശ്യമില്ലാത്ത സംസാരം. നീ എന്റെ ഭർത്താവിന്റെ മയക്കെടുത്ത് this is my husband, my only husband.
Ma I have a husband.
നിന്റെ husband ആണെന്നോ?
this is madam madam this is a this is a my തോൽവി ഭാര്യ.
No, no, I have husband friends. This is your husband. Faria.
ആ തോൽവി ഭാര്യ.
Faria, Faria. Okay.
നിങ്ങളൊക്കെ പണ്ടേ കുറെ നാള് ഞങ്ങളുടെ ഏലവും കുരുമുളകും ഒക്കെ അടിച്ചോണ്ട് പോയവരാ. ഇപ്പൊ എന്റെ ഭർത്താവിനെ അടിച്ചോണ്ട് വന്നാന്നോ നീ വന്നേക്കുന്നേ?
എടി എൻ്റെ ഏലവും കുരുമുളകും ഒക്കെ എൻ്റെ തന്നെ ഉണ്ടടി.
നിങ്ങളെ ഞാൻ തല്ലി കൊല്ലും ഞാന്.
അയ്യോ
ദേ, മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്. നിനക്ക് എന്റെ ഹസ്ബൻഡിനെ വേണോ?
Husband, I have husband. Okay, this is your husband.
ആ
I'm going. I'm sorry.
പോലെ darling
I confused.
ആ
I'm very sorry.
darling France darling
ഓടോട് ഓടിക്കോ.
Thank you for your,
ആ
darling
uh, your better friend.
ഓടോട് France.
darling darling France darling.
എന്ത് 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 കൊള്ളി നിന്നെ.
അടിക്കരുത് അടിക്കരുത്, അയ്യോ അടിക്കല്ലേ, അയ്യോ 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 അടിക്കല്ലേ, അയ്യോ അടിക്കല്ലേ, അയ്യോ വൈദ്യരെ ഒന്ന് പറയാ വൈദ്യരെ, അയ്യോ അയ്യോ എന്റെ പൊന്നു വൈദ്യരെ, അയ്യോ.
നിന്നെ നിന്നെ നടുവേന, നിന്റെ നടുവേന, നിന്റെ നടുവേന, നിന്റെ നിന്റെ നടുവേന, നിന്റെ നടുവേന ഞാനിത്.